വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായി സ്വാസ്തികസിവിൽ സർവീസ് ഫൗണ്ടേഷൻകോഴ്സിലെവിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികൾ കൊല്ലം കടയ്ക്കൽ ബസ് സ്റ്റാൻഡിൽ അരങ്ങേറി. സാമൂഹിക സേവന രംഗത്ത് ആറു വർഷങ്ങൾ പിന്നിട്ട സ്വാസ്തിക ഫൗണ്ടേഷന്റെ വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായാണ് സ്വാസ്തികയിലെ സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സിലെ വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികൾ നടത്തിയത്. കുട്ടികളുടെ നേതൃത്വത്തിൽ ഡാൻസ് പ്രോഗ്രാം, കവിതാ പാരായണം, ക്വിസ് മത്സരവും നടത്തി.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.
ഈ ബോർഡിൽ കാണുന്നത് പോലെ സ്ത്രീകൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, സാമ്പത്തികവും സാമൂഹികവും സാമൂഹികവുമായി പിന്നോക്കം നിൽക്കുന്നവർ എന്നിവരുടെ ഉന്നമനത്തിനും ശാക്തീകരണത്തിനുമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ് സ്വാസ്തിക ഫൗണ്ടേഷൻ. പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ വിവിധ മേഖലകളിൽ കാഴ്ചവെച്ച് വരികയാണ്. ഇതിൽ പ്രധാനമായിട്ട് സിവിൽ സർവീസ് രംഗത്ത് കുട്ടികൾക്ക് കൂടുതൽ ഊന്നൽ നൽകി നമ്മൾ പ്രവർത്തിച്ചു വരുന്നു. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷങ്ങളായി, ഏതാനും വർഷങ്ങളായി സിവിൽ സർവീസ് രംഗത്തേക്ക് പ്രവേശനം ആഗ്രഹിച്ചു നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങൾ നടത്തുന്ന ഫൗണ്ടേഷൻ കോഴ്സുകളാണ് ഇവിടെ ആഹ്, ഇപ്പോൾ ഇവിടെ നടത്തിയ കുട്ടികൾ അവതരിപ്പിച്ച പരിപാടി. ആ ഫൗണ്ടേഷനോടനുബന്ധിച്ച് ഞങ്ങൾ കേരളത്തിലുടനീളം ഇനി ഇത്തരത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തു വരികയാണ്. സിവിൽ സർവീസ് രംഗത്ത് പഠിക്കാൻ ആഗ്രഹമുള്ള വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചു വരുന്നു. അതുപോലെ തന്നെ കൗൺസിലിംഗ് രംഗത്ത്, വിദ്യാർത്ഥികൾക്കുള്ള കൗൺസിലിംഗ് രംഗത്ത് നമ്മൾ അതിനും ഊന്നൽ നൽകി ആ, സൗജന്യമായി കൗൺസിലിംഗും നൽകി വരുന്നുണ്ട്. ഈ ഒരു ഒത്തുചേരലിന് ഞങ്ങളോടൊപ്പം സഹകരിച്ച, ഞങ്ങൾക്ക് പ്രവ- ഇവിടെ പ്രവർത്തിക്കാൻ അനുവാദം നൽകിയ കടയ്ക്കൽ പോലീസ് ഉദ്യോഗസ്ഥർക്കും പഞ്ചായത്ത് അധികൃതർക്കും അതുപോലെ തന്നെ മറ്റ് രംഗത്ത് നിൽക്കുന്ന ഓരോരുത്തർക്കും ഞങ്ങൾ ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ്.
ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് സ്വാസ്തിക ഫൗണ്ടേഷൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഈ ആഘോഷ പരിപാടിയുടെ സംഘാടകരായ സ്വാസ്തിക ഫൗണ്ടേഷന്റെ ഫൗണ്ടറായ അഡ്വക്കേറ്റ് സെബി എസ് രാജ്, ചേതൻ രാജ്, അഭിഭാഷകരായ advocate Smitha E M, Prem Haridas, Anoop S Nair, Dhanya Ranjith, Najma N, Nitin Prasad, Vishnu M എന്നിവർ സന്നിഹിതരായിരുന്നു.
പിന്നെ അതുപോലെ വയോധികർ, മറ്റ് ആ, സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ള ആശയത്തോടു കൂടി വന്നതാണ് സ്വാസ്തിക ഫൗണ്ടേഷൻ. ഒരുപാട് ജീവിത അനുഭവ അനുഭവങ്ങളുടെ ബേസിലാണ് ഞങ്ങളിത് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോ നമുക്ക് നല്ലൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, പക്ഷെ അതനുസരിച്ച് നമുക്ക് ഒന്നും നടക്കുന്നില്ല. ഒരു ഡെമോക്രാറ്റിക് സെറ്റപ്പ് ആണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ അതിനു വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനൊരു ഉത്തരമായിരുന്നു സ്വാസ്തിക. അപ്പം ഇനിയുള്ള പ്രവർത്തനങ്ങൾ ഇതിനേക്കാളും കൂടുതൽ മെച്ചപ്പെടുത്തി ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കും. അപ്പൊ ഞാൻ അതിന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ പ്രവർത്തനം ആരംഭിച്ച സ്വാസ്തിക സ്ത്രീകൾ, കുട്ടികൾ, മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തികൾ, വയോധികർ, സാമ്പത്തികവും സാമൂഹികവുമായി പിന്നോക്കം നിൽക്കുന്നവർ എന്നിവരുടെ ഉന്നമനത്തിനും ശാക്തീകരണത്തിനുമായി പ്രവർത്തിച്ചു വരുന്ന സന്നദ്ധ സംഘടനയാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family.